നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരായി തിരഞ്ഞെടുക്കുന്നവരെ ആദരിച്ചു.
അതോടൊപ്പം തന്നെ അവന്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് കുട്ടികളുണ്ട്. അവർക്ക് നമ്മളൊരു പൊന്നാട അണിയിച്ച് ആദരിക്കുന്നില്ലെങ്കിലും അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു മൊമെന്റോ കൊടുക്കുന്നുണ്ട്. മുഹമ്മദ് ഷാമിൽ, അമൽ അഫ്സൽ. പൊന്നാടി ചാത്തൻ ഒമ്നിബാസ്. മികച്ച വിദ്യാർത്ഥി കർഷകൻ അബിൻ ഷാൻ. അതോടൊപ്പം തന്നെ അവന്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് കുട്ടികളുണ്ട്. അവർക്ക് നമ്മളൊരു കൊടുക്കുന്നുണ്ട്. മുഹമ്മദ് ഷാമിൽ, അമൽ അഫ്സൽ. പൊന്നാടി. രണ്ട് അദ്ദേഹത്തിന്റെ രോഗം പെട്ടെന്ന് മാറാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളൊരു സജീവ കർഷകനായിരുന്നു.
ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഗ്യാപ്പ് ഉണ്ടാകും. മുതിർന്ന കർഷകനെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ആദരിക്കും. നമ്മുടെ കർഷകർക്ക് കൃഷിയുടെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒരു മൺവെട്ടിയും കൂടെ ഈ അവസരത്തിൽ കൊടുക്കുന്നുണ്ട്. മികച്ച യുവ കർഷകൻ നൗഷാദ് കൊക്കഞ്ചേരി. ഒരു കയ്യടിയൊക്കെ കൊടുക്കട്ടോ. ഒരു യുവ കർഷകനൊക്കെയാണ്. മാത്രമല്ല നമ്മളെ ജില്ലാ പഞ്ചായത്ത് അംഗം അജ്മൽ സാർ വരുന്നുണ്ട്.
പ്രയാസങ്ങളും അതുപോലെ കാലാവസ്ഥത്തിന്റെ വ്യതിയാനങ്ങളെല്ലാം അതിജീവിച്ച്, എന്നാലും ഒരു നല്ല കൃഷി ചെയ്ത് ബുദ്ധിമുട്ടി നല്ല കൃഷി ചെയ്ത് നല്ല കൃഷിക്കാരെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ. അതിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും നിങ്ങൾ നല്ല നല്ല കൃഷികൾ ചെയ്യണമെന്നും അതുപോലെ പ്രസിഡന്റ് നല്ല പഞ്ചായത്തിലെ കൃഷിക്കാർക്ക് എന്ത് സഹായങ്ങളും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു നിർത്തുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അതിഥിയായിരുന്നു. ബ്ലോക്ക് മെമ്പർമാരായ advocate T Raveendran, K K Sajida, panchayat മെമ്പർമാരായ V Jyothi, E Thasniya Banu, C T P Jafar, Shaijal Edappatta, E Sithara, T K Nisha, K T Muhammad Ali, V A K Thangal, കൃഷി ഓഫീസർ ടി ഉമ്മർകോയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.